A എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി റെസിപ്പി ഒന്നല്ല, എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ് kallappam. കള്ളില്ലാതെ kallappam എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ നമുക്ക് തുടങ്ങാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിലേക്കായി രണ്ട് കപ്പ് പച്ചരി ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. രണ്ട് കപ്പ് പച്ചരി, നമ്മളെ വൈറ്റ് റൈസ്, അത് കഴുകി ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങേൻ്റെ വെള്ളം, അതൊരു ഒരു ഗ്ലാസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് വെച്ച് അതും ഒരു അഞ്ച് ആറ് മണിക്കൂർ വെക്കണം. അഞ്ച് മണിക്കൂറിന് ശേഷം ഞാൻ അരിയെടുത്ത് അത് അരക്കാൻ പോവുകയാണ്. അതിലേക്ക് കുറച്ച് ചോറ്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ ചോറ് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഒരു കാ അര സ്പൂണോളം ഈസ്റ്റും പിന്നെ ജീരകവും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാവെള്ളം, അതൊരു മുക്കാൽ കപ്പാണ് ഞാൻ എടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കണ്ടേ, ഈ അരച്ചെടുത്തിട്ടുണ്ട്. ഇതായി ദോശേനെക്കാട്ടും കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കണം. ഇനി വേണ്ടത് നമ്മുടെ അതേ ജാറിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിടുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി അല്ലി, പിന്നെ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടുന്നില്ല, അതും നല്ല ടേസ്റ്റാണ്. ഞാൻ അത് ഒഴിവാക്കി. അതും വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക, അരക്കണമെന്നില്ല. ഈ നമ്മുടെ മാവിലേക്ക് അരി അരച്ചതിലേക്ക് ഇട്ട് ഈ തേങ്ങയും ഇതൊക്കെ അരച്ചത് ചതച്ചത് നമ്മൾക്ക് ഇതിലേക്ക് ഇടുന്നുണ്ട്. കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം നമ്മളത് അടച്ചു വെക്കുന്നുണ്ട് ഒരു ആറ് ടു എട്ട് മണിക്കൂർ. അത് കാലാവസ്ഥ പോലെയാണ്, നന്നായിട്ട് പൊങ്ങി വരണം. നമ്മളിപ്പോൾ ഏകദേശം ആറ് മണിക്കൂർ ഞാൻ വെച്ച ഇവിടെ ചൂടായതുകൊണ്ട്. പിന്നെ അതിനുശേഷം ലാസ്റ്റ് നമ്മൾ കുറച്ച് ഉപ്പ്, ആദ്യം ഉപ്പിടാൻ പാടില്ല, ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ടിടുക, അതിന് പ്രത്യേക അളവൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ ഒരു തവ എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ തടവുക. പിന്നെ ഒരു തവി അതിലേക്ക് ഒഴിച്ച് ഒന്ന് പ്രസ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, നന്ന നല്ല ഹോൾ ഹോൾസ് ഇതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നതാണെന്നല്ലേ. പിന്നെ ഏകദേശം ഇതായതിന് ശേഷം നമുക്കത് മറിച്ചിടാം. രണ്ട് സൈഡും വെന്തതിന് ശേഷം നമുക്കെടുക്കാം. നോക്കിയാൽ നല്ല മണമാണ് കേട്ടോ ഇതിൻ്റെ, അത് ചുട്ടെടുക്കുമ്പോൾ. ഇപ്പം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്.
നല്ല ഇറച്ചിക്കറിയും നല്ല ബീഫൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ മുട്ടക്കറിയും റെഡി നല്ലതാണ് ഇതിന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒരു കമൻറ്റൊക്കെ ലൈക്കൊക്കെ ഇട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.